കേരളം പ്രതിസന്ധിയിലാണ്. ഒരു ഭാഗത്ത് ഉരുൾപൊട്ടലും മറുഭാഗത്ത് അതിരൂക്ഷമായ കടലാക്രമണവും. ഞാനിപ്പോൾ നിൽക്കുന്നത് വാടാനപ്പള്ളി ഗണേശമംഗലം ബീച്ചിലാണ്. അതിരൂക്ഷമായ കടലാക്രമണത്തെ തുടർന്ന് ആളുകൾ ഒഴിഞ്ഞുപോയ വീടുകളാണ് നമ്മൾ ഈ കാണുന്നത്. എൻ്റെ സമീപത്തായി കാണുന്നത് ഒരു വീടിന്റെ അവശിഷ്ടമാണ്. മേൽക്കൂരയടക്കം തകർന്നു പോയ ഒരു വീടാണ്.
കടലെടുക്കുന്ന കേരള തീരങ്ങൾ. തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി ഗണേശമംഗലം ബീച്ചിലെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു പക്ഷേ തൃശ്ശൂരിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തീരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ കടലാക്രമണം മൂലം തീരങ്ങൾ കടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും, കടൽ ഭിത്തികൾ തകർത്തുകൊണ്ട് തിരമാലകൾ തീരത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. തീരത്തിനടുത്തുള്ള വീടുകൾ, റോഡുകൾ എല്ലാം തന്നെ തിരമാലകൾ കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നു. ആഗോള വ്യാപകമായി ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കടൽ ചൂഷണങ്ങൾ ഇതിന് കാരണമായേക്കാം. തീരത്ത് കടപുഴകി വീണുകിടക്കുന്ന തെങ്ങുകൾ, നിരവധി തെങ്ങുകൾ തീരം കടലെടുത്തുകൊണ്ടുപോയി. നമ്മൾ വീഡിയോയിൽ കാണുന്നത് ഒരു റോഡിന്റെ ചിത്രമാണ്. ബീച്ചുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചിരുന്ന ഒരു റോഡാണിത്. ഒരൊറ്റ ദിവസം കൊണ്ടാണ് തീരം റോഡ് തകർന്ന് തരിപ്പണമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കുന്നവർക്ക് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. റോഡിന്റെ അടിയിലൂടെ പോയിരുന്ന ശുദ്ധജലത്തിന്റെ പൈപ്പുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ ഒക്കെ തന്നെ തകർന്ന് തരിപ്പണമായോടുകൂടി കുടിവെള്ളം തന്നെ കിട്ടാത്തൊരവസ്ഥയിലാണ്.
അതിരൂക്ഷമായ കടലാക്രമണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വീട് കാണുന്നില്ലേ? എപ്പോൾ വേണമെങ്കിലും കടലെടുക്കാവുന്ന രീതിയിലാണ് ഈ വീടിന്റെ അവസ്ഥ. തിരമാലകൾ വളരെ ശക്തമായി അടിച്ചു വരുമ്പോൾ അതുപോലെ തന്നെ തെങ്ങും മരങ്ങളുമൊക്കെ തന്നെ വളരെ അകലെ നിന്ന് വന്നിട്ടുണ്ട്. അതിരൂക്ഷമായ കടലാക്രമണമാണ്. ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത് ഒരു റോഡുണ്ടായിരുന്നു. ഇപ്പോൾ റോഡിന്റെ ഒരു അവശേഷിപ്പുമില്ല. കടലെടുത്തു പോയ റോഡാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്തുള്ളത്. അതുപോലെ തന്നെ അവിടെയായി കാണുന്നത് ഒരു വീടാണ്. വീടിന്റെ അവശിഷ്ടമാണ് ആ കാണുന്നത്. ഒരു കൂമ്പാരം പോലെ കിടക്കുന്ന വീടിന്റെ അവശിഷ്ടമാണ്. ഒരു പിരമിഡാകൃതിയിൽ വീണ് കിടക്കുന്ന ഒരു വീടിന്റെ അവശിഷ്ടമാണ് നമ്മൾ ഈ കാണുന്നത്. കടലിന്റെ മണലടിഞ്ഞു ചേർന്ന് കടലെടുക്കാവുന്ന രീതിയിലാണ് ഈ വീട്. കാണുന്നുണ്ടാകും, മണൽ കയറിയിരിക്കുകയാണ് വീടുകളിലേക്ക്.
ഈ വീടിനുള്ളിലേക്ക് കടലിലെ മണൽ കയറിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. തെങ്ങുകളൊക്കെ കടപുഴകിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവശേഷിച്ചിരിക്കുന്ന നിരവധി തെങ്ങുകൾ കടലെടുക്കുന്ന രീതിയിൽ നിൽക്കുകയാണ്. തകർന്നു കിടക്കുന്ന റോഡിന്റെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ബീച്ചുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചിരുന്ന റോഡാണിത്.
നമസ്കാരം. നമ്മളിപ്പോൾ ഗണേശമംഗലം ബീച്ചിലാണ്. ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ? കടലാക്രമണം അതിരൂക്ഷമായിട്ടുള്ളൊരു അവസ്ഥയാണിത്. ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിലെ ഗേറ്റും മതിലും ഒക്കെ പോയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ വീട്ടിലെ താമസക്കാരോട് ഇതിന്റെ ഈ ഉണ്ടായ സംഭവങ്ങളെ കുറിച്ച് നമുക്ക് ചോദിക്കാം. ഇതയുടെ പേരെന്താണ്? മൈമ.
കടലാക്രമണമായിരുന്നു. കടലാക്രമണം തന്നെ കുഴിച്ചിട്ട് പോവുക. കുറെ നാളായിട്ട് ഒരു മാസം മുന്നേ കുറെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അവിടെ വരെ നമുക്ക് ഭിത്തിയായിരുന്നു. അവിടെ വരെ അവിടുത്തെ ഭിത്തി കണ്ടോ, അതേപോലത്തെ ഭിത്തികളായിരുന്നു ഇവിടുന്ന് ആ കല്ലിന്റെ അവിടെ വരെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പുറത്ത് വീടുണ്ടായിരുന്നു. ആ വീടൊക്കെ ആദ്യം പോയി. പിന്നെ ഞങ്ങൾക്ക് റോഡ് മതിലുണ്ടായിരുന്നു.
ആ
ഇന്നലെ മിനിഞ്ഞാന്നത്തെ കടലാക്രമണത്തിൽ ആദ്യം അവിടുത്തെ മതിൽ പൊളിഞ്ഞാടി.
ആ ആ
അങ്ങനെ അപ്പോഴത്തേക്ക് തന്നെ തുടർച്ചയായിട്ട് മതിലുള്ളത് അവിടെ തന്നെ കിടക്കുന്നത്. ഇപ്പോഴത്തെ ഗേറ്റ് ഒക്കെ പൊളിഞ്ഞ് ഇത് എവിടെയോ കിടന്നത് തെങ്ങുമുട്ടിയാണ്. ഇത് ഇവിടെ വന്ന് കിടന്ന് വെള്ളം അങ്ങനെ അടിച്ച് ഇന്നലെ ഞാനൊരു 4-4:30 വരെ കഴിഞ്ഞ് ഒന്ന് ഒതുങ്ങി.
ആ ആ
ഇന്നലെ രാവിലെ 11 മണിക്ക് ആക്രമിച്ച്. ഇന്നലെ ഇവിടെ ഹാളിലെ വെള്ളം അടിച്ചിരുന്നു.
ആ ഹാളിലേക്ക് വെള്ളം കയറി.
ഇന്നലെ കോലായിലേക്ക് ഇങ്ങോട്ട് അവിടുന്ന് തര ഇവിടെ അടിക്കും, ഇവിടുന്ന് വെള്ളം ഹാളിലേക്ക് പോകും.
ആ ആ
അതങ്ങനെ ഇന്നലത്തെ ഇതില് അങ്ങനെ ബാക്കിയുള്ള ഭാഗം ഇത്രയും പൊളിഞ്ഞ് കല്ലും കട്ടൊക്കെ ഇപ്പൊ ഞങ്ങൾ അവിടുന്ന് വലിച്ചു വാരി അങ്ങോട്ട് ഇട്ടത്. എല്ലാ ചെരുപ്പും പാട്ടയും കുപ്പിയൊക്കെ അവിടെ മുറ്റത്തേക്ക് വരും. വേസ്റ്റ് കടലിലെ അല്ലല്ല, അതൊക്കെ പകലാ.
രാത്രിയായിരുന്നു അത്? പകല്. ആ രാത്രി.
രാത്രി പിന്നെ നമ്മള് ഉറങ്ങാന് ശക്തിയായിട്ട് ഉറങ്ങാൻ പേടിയാണ്. വാതിൽ ഇതായിട്ട് ഇടക്കിടക്ക് തുറന്നു നോക്കും.
ആ ഉറങ്ങാൻ പേടി.
പിന്നെ രാത്രിയിൽ നമുക്ക് അവിടെ തിരടിച്ച് പോണ്.
ആ ആ
പിന്നെ പുരാൻ കാലത്ത് 3 മണിക്ക് ഒക്കെ ആകുമ്പോൾ വെള്ളം ഇവിടെ അടിക്കും. പക്ഷെ മുറ്റത്തേക്ക് വന്നിട്ടില്ല.
വെള്ളം. ആ
ഇന്നലെയും മിനിഞ്ഞാന്നത്തെയും അതിശക്തമായിട്ടുള്ള ആക്രമണം. ഇന്നലത്തെ മതിലിന്റെ ബാക്കി ഭാഗം അവിടെ പിന്നെ വീണു. അപ്പൊ നമുക്കൊരു ബൈക്ക് ഉണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂല.
ആ ആ ആ ആ
മീൻ കച്ചവടക്കാരാണ്. ബൈക്ക് അവിടെ കടലപ്പുറത്തേക്ക് നമ്മ ഇവിടുന്ന് നടന്നു പോണം. മീൻ ബോക്സൊക്കെ താണ്ടിയിട്ട് അങ്ങോട്ട് പോകും.
ആ ആ അത് ശരി, അത് ശരി.
നിവൃത്തിയില്ല.
ആ ഇപ്പോ ഇതല്ലേ വഴിയായിരുന്നു, വഴി മാറി.
ഇത് വഴിയായിരുന്നു. സ്നേഹതീരം വരെയുള്ള റോഡായിരുന്നു ഇത് വന്നത്.
ആ അത് റോഡായിരുന്നു സ്നേഹ.
ഈ റോഡ് അവിടുന്ന് കുറേ ഭാഗം ഇത് പൊളിഞ്ഞു പോയി. ആദ്യം അവിടെ വരെ പൊളിഞ്ഞിട്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം.
ആ ആ
ഇക്കൊല്ലം ഇപ്പൊ ഫസ്റ്റില് കഴിഞ്ഞ മാസത്തെ ആക്രമണത്തിൽ അവിടെ വരെ പൊളിഞ്ഞു. ഇപ്പൊ ബാക്കി ഇത് അത്രയും ഭാഗം.
ആ സ്നേഹതീരം കടൽ തീരത്തേക്കുള്ള റോഡാണ് അല്ലേ?
ആ ആ ആ ആ സ്കൂളിലേക്കൊക്കെ സ്കൂൾ ബസ്സൊക്കെ പോകുന്ന റോഡാണിത്.
ആ അതെ.
ആ റോഡ് പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇപ്പൊ റോഡ് എവിടെ ഇല്ല.
ആ അപ്പൊ ആ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ ഇപ്പൊ?
ചാപ്പങ്ങാട് അപ്പുറത്തേക്കൊക്കെ റോഡുള്ളൂ, ഇവിടെ ഒന്നും റോഡില്ല.
ആ, അതായത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ എത്ര കിലോമീറ്റർ
ഇനി ഒരു 3-4 കിലോമീറ്റർ അപ്പുറത്തൊക്കെ റോഡുള്ളൂ.
കഴിഞ്ഞ് അത്രയും റോഡ് പോയി.
റോഡ് പോയി.
ആ,
റോഡ് വീടുകൾ എന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു 5-8 വീട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഭാഗം തന്നെ, ഈ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഈ ഭാഗം തന്നെ.
ഈ റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ എല്ലാം പോയി.
ആ, വീടുകളൊക്കെ നശിച്ച. ആ, ഇവിടുന്ന് അങ്ങോട്ട് തെക്കോട്ട് അല്ലേ?
അതെ. ഇപ്പൊ ഇത് റോഡാണ്.
അത് ശരി.
ഇതിന്റെ അപ്പുറത്തെ സൈഡിലൊക്കെ താമസക്കാര്, കടകളും വീടുകളൊക്കെ ഉണ്ടായിരുന്നു.
അതിപ്പോ എത്ര നാളായി ഇത്?
ഇതിന്റെ അപ്പുറത്തെ വീട് പോയിട്ട് ഇപ്പൊ ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
അതിന്റെ കഴിഞ്ഞ കടലാക്രമണത്തിൽ അതിന്റെ അവിടെ ഒരു 4 വീടുണ്ടായിരുന്നു.
ആ,
ആ 4 വീട് പോയി.
പോയി. ആ ആ, ഒരു മാസമായിട്ടുള്ളൂ.
പിന്നെ ഇതിന്റെ അപ്പുറത്തൊരു വീടുണ്ടായിരുന്നു, അത് പോയിട്ട് ഇപ്പൊ ഒരു മാസമായിട്ടുള്ളൂ. പിന്നെ അവര് ഒക്കെ നല്ല വീട് വെച്ച് മാറിയിട്ടുണ്ടായിരുന്നു താമസക്കാർ. അവിടെ ചായക്കടയായിരുന്നു, ആ കട അങ്ങനെ പോയി.
ആ ആ ആ, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വല്ലതും ഉണ്ടായിരുന്നോ?
അവര് മെമ്പർമാര് വരും, നോക്കും, പോവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാമ്പിൽ ഞങ്ങൾ സൗകര്യം ഒരുക്കാറ്. നമ്മളെന്തോരം ക്യാമ്പിൽ പോയി നിൽക്കണ.
ആ ആ, അതെ അതെ.
ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബാത്റൂം സൗകര്യം, നമ്മളേതായ ഇതൊന്നും നമുക്ക് പറ്റില്ല.
ആ ആ
ബെഞ്ച് കൂട്ടി നമുക്ക് അവിടെ കിടക്കാം. അതിന് നല്ലതാകാട്ടിന് വില ഭക്ഷണം കൊണ്ട് നമുക്ക് തിന്നാം. പക്ഷെ നമ്മുടെ അടവും കാര്യങ്ങളൊക്കെ ആര് നടത്തും നമ്മളവിടെ നിന്നാൽ?
ആ, അതെ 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 അതെ.
അപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ തൽക്കാലം പിടിച്ച് നിൽക്കണം. എന്താ വെച്ചാൽ നമുക്ക് അഡ്വാൻസ് കൊടുക്കാണ്ട് ഒരു വീട് കിട്ടാൻ പറ്റില്ല. അഡ്വാൻസ് ഞങ്ങൾ പലരോടും അന്വേഷിച്ച് ഞങ്ങൾക്കൊരു 5000 രൂപ വാടക കൊടുത്താൽ ഒരു വീട് കിട്ടാണ്ട് അഡ്വാൻസ് ഞങ്ങളൊരു 3 മാസത്തേക്ക് മേടിച്ചു.
ഉം ഉം. ആ, നിൽക്കുന്നില്ല.
ആരും നിൽക്കണില്ല.
ആ,
നമ്മ ജീവൻ പണയം വെച്ച് ഇവിടെ തന്നെ താമസിക്കും.
ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു താമസമാണ് ഇപ്പൊ. കടലിന്റെ ആക്രമണം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെങ്ങും മരങ്ങളും ഒക്കെ കടലെടുത്ത് പോയി. ഇവരുടെ വീടിന്റെ മതില് ഗേറ്റും ഒക്കെ പോയി. ഈ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദൂരത്തേക്ക് ഇങ്ങനെ തന്നെയാണ്.
ഇപ്പൊ ഒന്ന് ഇപ്പൊ ഒതുങ്ങിയിട്ടുള്ളൂ, ഇത് ഇപ്പൊ ഒതുങ്ങിയിട്ടുള്ളൂ. ഇനി നാളെ ഒരു 11 മണിയാകുമ്പോത്തിന് ചിലപ്പം കയറും.
കേറും. ആ ആ.
ചിലപ്പോ മാസത്തിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും കയറിയാൽ മതി. ആ 3 ദിവസം കൊണ്ട് ഒരുപാട് സ്ഥലം. ഇപ്പൊ ഒരൊറ്റ ദിവസം കൊണ്ട് അത്രയും ഭാഗം അവിടെ കണ്ടില്ലേ, ആ ഭാഗമൊക്കെ കടലെടുത്തു.
ഓ ശരി ശരി.
അങ്ങനെ ഒരു അത്ര ശക്തിയായിട്ടാണ് വരുന്നത് കടല്.
കടൽ ശക്തിയായിട്ടുള്ള തീരമാണ്. നല്ല ഉയരത്തിലാണോ വരുന്നത്?
ഉയരത്തിൽ വന്നിട്ട് മണ്ണിന്റെ ഇപ്പൊ കണ്ടില്ല ആ കാറ്റാടി വരെ കാറ്റാടിന്റെ അടിയത്തെ മണ്ണുകൾ കൊണ്ടുപോയി കഴിഞ്ഞു.
ആ
ഈ തെങ്ങിന്റെ അടിയത്തെ മണ്ണ് കൊണ്ടുപോയി.
ആ, കൊണ്ടുപോയി.
ഇനി അടുത്ത തര വരുമ്പോ ഈ തെങ്ങ് വീഴും, ആ തെങ്ങ് വീഴും, ആ കാറ്റാടി വീഴും.
ആ
മണ്ണ് അടിയിൽ കുഴിയിട്ടിട്ട് കടൽ കൊണ്ടുപോവുകയാണ്.
ആ ആ, അത് ശരി.
അപ്പൊ ഒക്കെ മറിഞ്ഞിട്ട് വീഴുമ്പോ പിന്നെ നമുക്കിങ്ങനെ വിണ്ട് കണ്ടോ, ഇത് ഇവിടെ വരെ കീറിയില്ലേ, ഈ കീറൽ ഇങ്ങോട്ട് കീറും കടല്.
ആ, ഉവ്വ് ഉവ്വ്. ആ, അതെ അതെ അതെ.
അപ്പൊ വെള്ളം ഇങ്ങനെ നമുക്ക് വന്നിട്ട് പിന്നെ നമ്മളെ വെള്ളങ്ങളൊക്കെ ഇനി ഉപ്പാവും.
ആ ആ,
ഇവിടേക്ക് വെള്ളം കയറി ഇവിടെ കെട്ടിയ തന്നെ നമുക്ക് കുടിവെള്ളമില്ല, പൈപ്പ് ലൈൻ വെള്ളമൊക്കെ പോയില്ലേ, ലൈൻ പൈപ്പിലെ കണക്ഷൻ പോയി, കുടിവെള്ളമില്ല.
കുടിവെള്ളമില്ല. ആ ആ ആ
മറ്റുള്ള വെള്ളം കൊണ്ട് നമുക്ക് ഉപ്പിന് കൂടും, വേനൽ വരുമ്പോ ഉപ്പ് കൂടും, നമുക്ക് താമസിക്കാതിരിക്കാനും പറ്റില്ല.
ആ, വെള്ളം പഞ്ചായത്ത് ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ?
ആരും കൊണ്ടുവരുന്നില്ല.
ആരും കൊണ്ടുവരില്ല.
ഇപ്പൊ ഞങ്ങൾ ഇവിടുത്തെ വെള്ളം തന്നെ ഉപയോഗിക്കുന്ന, നമുക്ക് ഇപ്പൊ ഉപ്പില്ല. പക്ഷെ വേനൽക്കാലം വന്നാൽ ഈ വെള്ളം ഉപ്പാവും.
ഉപ്പാവും.
മഴക്കാലത്ത് നമുക്ക് ഉപ്പില്ല, കുടിവെള്ളമില്ല.
കുടിവെള്ളവും കിട്ടാത്ത ഒരു അവസ്ഥയിലാണ്.
കുടിവെള്ളം ഞങ്ങൾ ഈ വെള്ളം തന്നെ കുടിക്കുന്നത്, ഞങ്ങൾ ചൂടാക്കി കുടിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ, അതെല്ലേ.
ഇപ്പൊ വഴിയുമില്ല. അതാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വഴിയില്ല.
ആ ആ, അതെ അതെ അതെ.
ഞങ്ങളിവിടെ പെട്ടു. ആയാലും നല്ല നമ്മളുള്ളതിൽ എങ്ങനെയെങ്കിലും കിടക്കണ. രാത്രി ഉറക്കല്ല, രാത്രി ഇങ്ങനെ എഴുന്നേറ്റ് നോക്കും, ഇടക്കിടക്ക് എനിക്ക് നോക്കും, കടല് വരണ്ടോ കടല് വരണ്ടോ നോക്കിയിട്ട് നിൽക്കും.
ആ ആ,
ഇപ്പൊ
അതെ. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ഉറക്കം പോലും ഇല്ലാത്തൊരു ജീവിതമാണ് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് കടൽ വരിക എന്നവർക്കറിയില്ല. കാരണം എപ്പോ വേണമെങ്കിലും കടലാക്രമണം ഉണ്ടാകാം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് കുടിവെള്ളം പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. വഴിയില്ല എന്നാണ് ഇത്ത പറയുന്നത്. അപ്പോൾ വളരെ വലിയൊരു ശോചനീയാവസ്ഥയിലാണ് ഇവിടുത്തെ ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. കടലാക്രമണം അതിരൂക്ഷമാണ്.
വഴി കണ്ടില്ല, ആ പറമ്പിൽ കൂടെ പോണ ആ പറമ്പിന്റെ അവിടെ വരെ പൊളിഞ്ഞു പോകും.
തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അധികൃതരിലേക്ക് ഈ വീഡിയോ എത്തിക്കേണ്ടതുണ്ട്.
നമുക്കൊക്കെ ഒരു അഡ്വാൻസിലാണ്ട്.